ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ എടുക്കുന്നത് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ വീടിൻ്റെ മുകളിൽ ഓപ്പൺ ടെറസ് ആയിരുന്നേ. അപ്പോൾ അവിടെ ഇന്ന് ഓടിടാൻ പോവുകയാണ്. അതിൻ്റെ സ്ട്രക്ചറൊക്കെ മുന്നേ ഒരു ദിവസം വന്ന് അടിച്ചു പോയി. അപ്പോൾ ഞങ്ങൾ ഇന്ന് പണിക്കാർ വന്നിട്ട് ഇവിടെ ഓടിടും. അപ്പോൾ അവർ വരുന്നതിന് മുന്നേ ഇവിടെ കൂട്ടിയിട്ട കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ സ്റ്റോറേജ് സത്യം പറഞ്ഞാൽ ഓപ്പൺ ടെറസിലായിരുന്നു, ഷീറ്റൊക്കെ ഇട്ട് മൂടിയിട്ട്. അപ്പോൾ അതിൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും കൂടി തരംതിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സംഗീതമേളൊക്കെ ഉണ്ട് അപ്പേട്ടൻ്റെ വക. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു സൈഡ് നന്നാക്കി, ഇവിടെ ഒന്ന് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ആവശ്യമുള്ള ബുക്സൊക്കെ മാറ്റി വെച്ച് ആവശ്യമില്ലാത്തൊക്കെ ഇവിടെ നിന്ന് നേരെ താഴത്തേക്കിട്ടു. അങ്ങനെ ഇതാ പണിക്കാരെത്തിയപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന്, ഏട്ടന്മാരും പണിക്കാരും എല്ലാവരും കൂടി ചേർന്ന് ഓടിട്ട് തുടങ്ങുകയാണ്. സംഭവം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ കുറേ കാലത്ത് ആഗ്രഹിക്കുന്നു ഈ ഓപ്പൺ ടെറസ് മാറി ഷീറ്റ് ഇടുക എന്നുള്ളത്. കാരണം മഴക്കാലത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് തുണി ഉണക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഓടിടുന്നതിൻ്റെ ഇടയിൽ കൂടെ ഈ ഇരട്ടപ്പാത്തി ഒറ്റപ്പാത്തി അങ്ങനത്തെ ഓടുണ്ടല്ലോ, അതിൽ ഇരട്ടപ്പാത്തി ഓടുകളുടെ കുറച്ച് ഷോർട്ടേജ് വന്നപ്പോൾ തറവാട്ടിലുള്ള കുറച്ചെണ്ണം ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ എന്താ പറയുക, നമ്മളെ പണിക്കാർക്ക് ഭക്ഷണം കഴിക്കാൻ ഇല വെട്ടാൻ പോയത് കേട്ടോ. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിപ്പോൾ കൊണ്ടുവച്ച ഇരട്ടപ്പാത്തി ഓടുകൾ ഞങ്ങൾ ഏട്ടന്മാരും ഞങ്ങളും ചേർന്നിട്ട് മുകളിലേക്ക് കയറ്റാണ് അവർ വരുന്നതിന് മുന്നായിട്ട്. അങ്ങനെ അവർ ഭക്ഷണം കഴിച്ച് വന്ന് ബാക്കിയുള്ളതൊക്കെ മുകളിലിട്ട് നല്ല സെറ്റാക്കി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഫിനിഷിങ്, നല്ല രസമുണ്ട് കേട്ടോ അതിൻ്റെ മുകളിൽ നിൽക്കാൻ തന്നെ. പിന്നെ പണി കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് അവിടെ തന്നെ കുറേ ഓട് പൊട്ടിയതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ബാക്കി കുറച്ച് പരന്ന് കിടന്നിരുന്നു കേട്ടോ. അപ്പം ഞാനത് നന്നാക്കാൻ വേണ്ടി കയറിയാണ്. നല്ല വേനൽ മഴ ആദ്യമായിട്ട് പെയ്തൊരു ദിവസം കേട്ടോ അത് കയറിയത്. ഇപ്പം ഞാൻ ചെയ്യുന്ന ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ചെറിയ ചാറ്റലാണ്, എന്നാലും നല്ല സുഖമുണ്ടായിരുന്നു. അങ്ങനെ ദാണ്ട പരന്ന് കിടക്കണല്ലേ ഓടൊക്കെ, അതൊക്കെ ഇനി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് അടിക്കണം. എന്നിട്ട് കഴുകിയാൽ മാത്രമേ ഇവിടെ കുറച്ച് വൃത്തിയാവുള്ളൂ, കാരണം പൊടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് ആദ്യമായിട്ട് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ ഈ മഴയെ ആസ്വദിച്ച് ഇതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് വ്യൂസൊക്കെ കണ്ട് അങ്ങനെ ഞാൻ ഓരോ സംഭവങ്ങളായിട്ട് ഒതുക്കാണ്. ഓടുകൾ ഓരോ ലെവലാക്കി വെക്കുന്നുണ്ട്, ഓരോ സെക്ഷനാക്കി വെക്കുന്നുണ്ട്. പിന്നെ സംഭവങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരി കൂട്ടി കവറിലാക്കി, പൊടിയൊക്കെ കവറിലാക്കി വെച്ചു. എന്നാൽ താഴത്തേക്ക് കൊണ്ടുപോകാൻ എളുപ്പമാണല്ലോ. അങ്ങനെയൊക്കെ ചെയ്യുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഷൂട്ടിങ് നടക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, കാരണം മഴ പെയ്യണോണ്ടേ. അങ്ങനെ ഞാൻ റെഡിയൊക്കെ ആക്കി വെച്ച് നല്ല സ്ഥലമാക്കി കൊടുത്തപ്പം ഈ സ്ഥലം മക്കളങ്ങ് വന്ന് കയ്യേറി അവരുടെ കളിപ്പാട്ടത്തിൻ്റെ ഭാണ്ഡക്കെട്ടൊക്കെ അങ്ങ് മുകളിലെത്തിച്ച് ഈ ബോക്സോടെ തന്നെ എത്തിച്ച് ഇത് വേറൊരു ഏരിയ എന്ന് പറഞ്ഞാൽ അവരിപ്പം കൈയടക്കി വെച്ചിരിക്കുകയാണ്, വേറെ ആർക്കും തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും ഇത് കുറച്ചുകൂടി നല്ലതുപോലെ ആക്കാനൊക്കെ ഉണ്ട്, കഴുകി വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോ ആയിട്ട് പിന്നീട് ഒരു ദിവസം വരാം. ഇന്നത്തെ ഉള്ളൂ. എല്ലാവർക്കും thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Bye, see you.